വീഡിയോസിൽ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പടം വന്ന് കാണുക കേട്ടോ. എന്റർടൈനിങ് ആണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയാണ്. പിന്നെ മൂവി വന്ന് കാണുക, എല്ലാവരും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പുതിയ ക്രൂവും ടീമൊക്കെയാണ്, എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും വന്ന് കാണുക. വൺ ടൈം വർത്ത് വാച്ചാണ്. Thank you.
Bro, BGM ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
BGM അടിപൊളിയായിരുന്നു കേട്ടോ. BGM എനിക്ക് ഇഷ്ടം, കാരണം BGM ആണ് അതിൻ്റെ ഒരു എനർജി തരുന്നത്. സോ അടിപൊളിയായിരുന്നു, BGM അടിപൊളിയായിരുന്നു, ഓരോ സോങ്സും അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് എസ്പെഷ്യലി BGM ആണ് ഇഷ്ടപ്പെട്ടത്. BGM ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സീൻ എലിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സജിലിന്റെ ആദ്യത്തെ പടമാണ്. സജിൽ മാമ്പാട്, 23 വയസ്സുകാരൻ സജിൽ മാമ്പാടിന്റെ ആദ്യത്തെ പടമാണിത്.
ആ അതെ അതെ അതെ, ആണല്ലേ. അപ്പം എന്തായാലും ഫുൾ ക്രൂവിന് ഓൾ the very best. എന്തായാലും ഇതൊരു വലിയ സക്സസ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു മൂവി, ഇത് ഫസ്റ്റ് ഷോ അല്ലേ?
ഫസ്റ്റ് ഷോ ആണ്.
ആ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഒരു ഫസ്റ്റ് ഷോ ആണ് കേട്ടോ. അപ്പൊ അത് ഈ ഒരു മൂവിയാണ്. പിന്നെ പൊടിയുടെ ഫ്രണ്ട് ഫായിസ് ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊരു കാര്യം. പിന്നെ എല്ലാവരും ഹക്കീം എല്ലാവരും അടിപൊളി.
വളരെ വളരെ കൃത്യമായി ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ?
Thank you.
നിങ്ങളെ സപ്പോർട്ടാണ് ആവശ്യം.
Okay, so അപ്പം എല്ലാവരും അത് മൂവി കാണുക, മനസ്സിലായില്ലേ?
നമുക്ക്
മൂവി കാണുക. പിന്നെ ഇവരുടെ ആ ഒരു എഫേർട്ട് നിങ്ങളെല്ലാം വാല്യൂ ചെയ്യുക. എല്ലാവരും വന്ന് മൂവി കാണുക. Thank you.
എന്ത് ജോണറാണ് ഈ സിനിമ?
സി, വന്ന് കാണുക, ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യാ, മസ്റ്റ് വാച്ച്.
കാരണം പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വ്യൂ ആയിരിക്കും, ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തർ മൂവി വിലയിരുത്തുന്ന. ചിലർക്ക് മൂവി ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും മൂവി വന്ന് കാണുക, എല്ലാവരും വന്ന് മൂവി കാണുക.
പ്രൊഡ്യൂസർ ഖലീലാണെങ്കിലും ആദ്യത്തെ പരിപാടിയാണിത്.
അത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ
അതുപോലെ ക്യാമറ ആണെങ്കിലും ജസിൻ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തെ ഇതാണ്. സോ അപ്പൊ എല്ലാവരും പുതിയ ആൾക്കാരാണ്.
എല്ലാവരും തുടക്കക്കാരാണ്.
അപ്പം ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതി എനിക്ക് കാണാൻ മൂവിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
അവര്
അപ്പം ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്റർടൈനിങ് ആയിരുന്നു. അവസാനം വരെ പിടിച്ചിരുത്തി മൂവി.
ഹാക്കിം ഷായുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ്റെ ഇത് ഫസ്റ്റ് മൂവിയാണോ?
അതെ, ഫസ്റ്റ് നായകനായി വരുന്ന ഫസ്റ്റ് മൂവിയാണിത്.
ആണല്ലേ. പക്ഷെ അടിപൊളിയാണ് പുള്ളിക്കാരൻ. ഇനി ഒരു വലിയൊരു, അതെ അതെ, വലിയൊരു ഫ്യൂച്ചർ ഉണ്ട്, അടിപൊളിയായിരിക്കും.
പ്രണയവിലാസത്തിന് ശേഷം.
പിന്നെ ഇതിന്റെ പ്രൊമോഷൻ വർക്ക്സ് ആണെങ്കിലും ഞാൻ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇവൻ ഡാൻസ് ചെയ്യുന്ന ആ ഒരു ടീം ഉണ്ടല്ലോ, അവരെ എന്തുവായിരുന്നു?
അതെ അതെ, AOS
ആ എയോസ്. അപ്പൊ എയോസിന് ഒരു വലിയ ഷൗട്ട് ഔട്ട്.
full team ഇവിടെ ഉണ്ട്.
അതെ, ഫുൾ ടീം അടിപൊളി.
നിങ്ങളുടെ സപ്പോർട്ട് ആണ് വേണ്ടത്.
പിന്നെ വനിതാ തിയേറ്ററിൽ ആദ്യമായിട്ട് വരുന്ന കേട്ടോ.
റോബിൻ, സിനിമയിലല്ലാത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
ബിഗ് ബോസ് തുടങ്ങാൻ പോവാണല്ലോ. അപ്പൊ 10-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എന്താ
ആ നന്നായി വരട്ടെ, എല്ലാവരും നന്നായി പെർഫോം ചെയ്യട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഓൾ the best. ഞാൻ അടുത്ത വർഷമേ ചെയ്യുന്നുള്ളൂ, പയ്യെ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ ആദ്യം. ധൃതിയൊന്നുമില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാം.
പ്രഡിക്ഷൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ അതിനെപ്പറ്റി നോക്കാറില്ല, അറിയത്തില്ല.
എന്തായാലും റോബിൻ കാണത്തില്ലേ പടം? ബിഗ് ബോസ് കാണത്തില്ലേ?
കണ്ടിന്യൂസ് ആയിട്ട് കാണുമെന്ന് അറിയത്തില്ല. പക്ഷേ ഒബ്വിയസ്ലി നമ്മൾ റാൻഡം ആയിട്ട് സോഷ്യൽ മീഡിയ വരുന്ന വീഡിയോസ് എല്ലാം കാണും, അത് ഉറപ്പായിട്ടും കാണും.
ഇനിയൊരു എൻട്രി വിളിച്ചാ പോവോ റോബിൻ? പോവോ?
ആ ഇല്ല ഇല്ല, അത് ഞാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനി അതിലേക്ക് ഇനി ഒന്നും പോകുന്നില്ല.
കേരളത്തിൽ നടന്ന ഒരു സംഭവത്തിന്റെ
ഇനി എന്തായാലും പോകത്തില്ല.
ഇല്ല ഇല്ല.
23 വയസ്സുകാരനായ
Okay, thank you.
Jasin.
അതുപോലെ ഖലീൽ എന്ന് പറയുന്ന സംവിധായകൻ, എല്ലാവരും മലയാള സിനിമയിൽ ഷാജഹാനാണ്.